ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും നിയമയുദ്ധത്തിലേക്ക്. നടൻ ജയൻ ചേർത്തലയ്ക്കെതിരായ പരാതിയിൽ അമ്മ നിയമസഹായം നൽകും. നിർമ്മാതാക്കളുടെ സംഘടന അമ്മയ്ക്ക് 1 കോടി രൂപ നൽകാനുണ്ട് എന്ന ജയൻ ചേർത്തലയുടെ ആരോപണത്തിനെതിരെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കോടതിയെ സമീപിച്ചത്. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. അശ്വിനി, വരുമാനക്കണക്ക് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട അമ്മയുടെ നിലപാട് തള്ളിക്കൊണ്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആ കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്. അതിനിടയിൽ തന്നെ മറ്റൊരു പോരിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതൊരു നിയമയുദ്ധമായി പരിണമിക്കുന്നു. ജയൻ ചേർത്തലയ്ക്ക് എല്ലാ പിന്തുണയുമുണ്ട്. ജയൻ ചേർത്തല പറഞ്ഞത് സംഘടനയുടെ നിലപാടാണ് എന്ന് അമ്മ വിശദീകരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് അശ്വിൻ പാലാഴി?
രജിത്ത്, താരങ്ങളുടെ പ്രതിഫലവും ഒപ്പം ഈ സിനിമയുടെ വരുമാന കണക്കുമെല്ലാമായി ബന്ധപ്പെട്ട് അമ്മയും നിർമ്മാതാക്കളുടെ സംഘടനയും തമ്മിലുള്ള പോര് ഏറെ മാസങ്ങളായി തുടരുന്നതാണ്. അതിനിടെയാണ് ഈ പോരിൽ സംഘടനയുടെ ഔദ്യോഗിക നിലപാട് പ്രഖ്യാപിക്കാനായി പരസ്യപ്പെടുത്താനായി ജയൻ ചേർത്തലയെ താരസംഘടന നിയോഗിക്കുന്നത്. അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ചില കാര്യങ്ങളിലാണ് നിർമ്മാതാക്കളുടെ സംഘടന എതിർപ്പുയർത്തുകയും അത് തിരുത്തി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ഒരു വക്കീൽ നോട്ടീസ് ജയൻ ചേർത്തലയ്ക്ക് അയക്കുകയും ചെയ്തത്. അതിൽ മാപ്പ് പറയാനോ വിശദീകരണം നൽകാനോ ജയൻ ചേർത്തല തയ്യാറായിരുന്നില്ല. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ എറണാകുളം CJM കോടതിയിൽ നിർമ്മാതാക്കളുടെ സംഘടന ജയൻ ചേർത്തലയ്ക്കെതിരെ പരാതി നൽകിയത്. ആ പരാതിയിലാണ് ഇപ്പോൾ ഏത് തരത്തിലുള്ള നിയമസഹായവും പൂർണ്ണ പിന്തുണയും നൽകുമെന്ന് അമ്മ ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി സംഘടനകൾ തമ്മിലുള്ള ഒരു തുറന്ന നിയമയുദ്ധത്തിലേക്ക് വിഷയം മാറുക കൂടിയാണ്. എന്തായാലും ഇതിൽ നിലവിൽ ഇപ്പോൾ അമ്മ പരസ്യമായൊരു പ്രകടനം നടത്തുന്നില്ലെങ്കിലും നിയമ സഹായം നൽകും എന്നുള്ള നിലപാടാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.